ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 12-ാം സ്കന്ധം തുടരുകയാണ്. പരീക്ഷിത്തിന്റെ പരമപദപ്രാപ്തി. ശ്രീശുകൻ തുടർന്നു. യാതൊരുവന്റെ പ്രസാദത്തിൽ നിന്ന് ബ്രഹ്മാവും ക്രോധത്തിൽ നിന്ന് രുദ്രനും ജനിച്ചുവോ, വിശ്വരൂപനും ഷഡ്ഗുണപരിപൂർണനും ആയ ആ ശ്രീഹരി ഇതിൽ നിരന്തരം കീർത്തിക്കപ്പെടുന്നു. ഹേ രാജൻ, ഞാനും മരിക്കും എന്ന പ്രാകൃത ബുദ്ധിയെ അങ്ങ് വെടിയുക. ദേഹത്തെപ്പോലെ മുമ്പില്ലാതിരുന്നിട്ട് ഇപ്പോൾ ജനിച്ചവനല്ല അങ്ങ്. അങ്ങേക്ക് നാശമില്ല. അങ്ങ് പിറന്ന ശേഷം പുത്രപൗത്രാദിരൂപേണ പിന്നെയും ജനിക്കുന്നവനല്ല. ബീജാങ്കുരം പോലെ ദേഹത്തിൽ നിന്ന് ദേഹമുണ്ടാകുന്നു, ആത്മാവുണ്ടാകുന്നില്ല. അഗ്നി ഇന്ധനത്തിൽ നിന്ന് ഭിന്നമായിരിക്കുന്നത് പോലെ ആത്മാവ് ദേഹാദികളിൽ നിന്ന് ഭിന്നനാകുന്നു. സ്വപ്നത്തിൽ സ്വശിരസ് അന്യൻ ഛേദിക്കുന്നതായി കാണാം. കാണുന്നവൻ സ്വപ്നദേഹമല്ലല്ലോ. അതുപോലെ ജാഗ്രത് ശരീരത്തിൻ്റെ നാശവും കാണുന്നു. അതിനാൽ അതുപോലെ ജാഗ്രത് ശരീരത്തിൻ്റെ നാശവും കാണുന്നു. അതിനാൽ ജനന മരണങ്ങൾ ദേഹധർമ്മങ്ങളാണ്. ആത്മാവാകട്ടെ അജനും അമരനുമത്രേ. ഹരേ ഗുരുവായൂരപ്പ. കുടമുടഞ്ഞാൽ അതിനുള്ളിലെ ആകാശം പഴയപടി ആകാശമായി തീരുന്നതുപോലെ തത്വജ്ഞാനത്താൽ ദേഹം നശിക്കുമ്പോൾ ജീവൻ വീണ്ടും ബ്രഹ്മമായിത്തീരുന്നു. ആത്മാവിന് മാനവാദി ദേഹങ്ങളും സത്വാദി ഗുണങ്ങളും ശുഭാശുഭ കർമ്മങ്ങളും സൃഷ്ടിക്കുന്നത് മനസ്സാണ്. ആ മനസ്സിനെ സൃഷ്ടിക്കുന്നത് മായയും മായാദ്യുപാധിബന്ധത്താൽ ജീവന് സംസാരവും സംഭവിക്കുന്നു. എണ്ണ, എണ്ണത്തട്ട്, തിരി, തീയ് ഇവ നിൽക്കുന്ന കാലത്തോളം തീനാളം നിലനിൽക്കും. അതുപോലെ കർമ്മമാകുന്ന എണ്ണയും മനസ്സാകുന്ന എണ്ണത്തട്ടും തിരിയാകുന്ന ദേഹവും ചൈതന്യാധ്യാസമാകുന്ന തീയും നിലനിൽക്കുന്ന കാലത്തോളം സംസാരമാകുന്ന നാളവും നിലനിൽക്കും. ദേഹത്താൽ ഉണ്ടാക്കപ്പെടുന്നതാണ് സംസാരം. അത് സത്വരജസ്തമോവൃത്തി കൊണ്ട് സംഭവിക്കുന്നു. അത് പിന്നെ നശിക്കുകയും ചെയ്യുന്നു. സ്ഥൂല സൂക്ഷ്മദേഹങ്ങളിൽ നിന്ന് ഭിന്നവും സ്വയം പ്രകാശകവും ആകാശം പോലെ സർവാധാരവും നിർവികാരവും അനന്തവും നിരുപമവും ആയ ആത്മാവ് നശിക്കുന്നില്ല. അതിനാൽ ദേഹാദ്യുപാധിയിൽ വർത്തിക്കുന്ന ആത്മാവിനെ ശ്രീഭഗവാനെ നിരന്തരം ധ്യാനിച്ചും അനുമാനയുക്തമായ ബുദ്ധി കൊണ്ട് ചിന്തിച്ചും സാക്ഷാത്കരിക്കുക. വിപ്രശാപത്താൽ പ്രേരിതനായ തക്ഷകൻ അങ്ങയെ ദഹിപ്പിക്കുകയില്ല. അന്തകാന്തകനായ ഈശ്വരനെ അന്ധകാദികൾക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല. ഞാൻ സർവാധിഷ്ഠാനമായ ബ്രഹ്മമാകുന്നു, പരമപദമായ ബ്രഹ്മം ഞാനാകുന്നു എന്നിങ്ങനെ ആത്മാവിനെ പരമാത്മാവിൽ അഭിന്നമായി കണ്ടറിഞ്ഞാൽ വിഷം വിഷം മൂത്ത് നാവുകൊണ്ട് കോർവായി നക്കിക്കൊണ്ടുവന്ന് കാലിൽ കടിക്കുന്ന തക്ഷകനെയോ കടിയേൽക്കുന്ന ശരീരത്തെയോ ഈ പ്രപഞ്ചത്തെയോ ആത്മഭിന്നമായിട്ട് അങ്ങ് കാണുകയില്ല. വത്സ, വിശ്വാത്മാവായ ശ്രീഹരിയുടെ ലീലകളെക്കുറിച്ച് നീ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനിയും എന്ത് കേൾക്കാനാണ് നിനക്ക് ആഗ്രഹം? സൂതൻ പറഞ്ഞു, സർവാത്മദർശിയും സമനും വ്യാസപുത്രനുമായ ശ്രീശുകനാൽ അരുളപ്പെട്ട ഈ ഭാഗവതം കേട്ട് വിഷ്ണുരക്ഷിതനായ പരീക്ഷിത്ത് ശ്രീശുകൻ്റെ പാദതലത്തിൽ സ്വശിരസ് സമർപ്പിച്ച് എഴുന്നേറ്റ് ബദ്ധാഞ്ജലിയായി നിന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. പരീക്ഷിത്ത് അറിയിച്ചു, അനാദ്യനന്തനായ ശ്രീഹരിയുടെ മഹിമകൾ അവിടുന്ന് എനിക്ക് ഉപദേശിച്ചുവല്ലോ. കരുണാമൂർത്തിയായ അങ്ങയാൽ ഞാൻ അനുഗ്രഹീതനായി, ഞാൻ കൃതാർത്ഥനായി. അജ്ഞരും താപതപ്തരുമായ ജനങ്ങളിൽ അച്യുതമാനസരായ മഹാത്മാക്കൾ അനുഗ്രഹം വർഷിക്കുന്നത് അത്യത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പവിത്രകീർത്തിയായ പുരുഷോത്തമനെ നിരന്തരം വർണ്ണിക്കുന്ന ഈ പുരാണ സംഹിത ഞങ്ങൾ അങ്ങയിൽ നിന്നും കേട്ടു. ഭഗവൻ, തക്ഷകാദി മൃത്യുഹേതുക്കളിൽ നിന്നും ഞാൻ ഭയപ്പെടുന്നില്ല. എന്തെന്നാൽ അഭയവും കൈവല്യസ്വരൂപവുമായ ബ്രഹ്മം അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു. ബ്രഹ്മൻ, ഞാൻ ഇന്ദ്രിയങ്ങളെ അടക്കി നിർവാസനമായ മനസ്സിനെ ശ്രീഭഗവാനിൽ ഉറപ്പിച്ച് പ്രാണൻ വെടിയാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് അതിനെന്നെ അനുവദിച്ചാലും ജ്ഞാനവിജ്ഞാനനിഷ്ഠ കൊണ്ട് എൻ്റെ അജ്ഞാനവും സംസ്കാരങ്ങളും നശിച്ചിരിക്കുന്നു. സുഖസ്വരൂപവും പരമവുമായ ഭഗവത്പദം അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. സൂതൻ പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞ് പരീക്ഷിത്ത് ശ്രീഗുരുവിനെ പൂജിച്ചു. ശ്രീശുകൻ പരീക്ഷിത്തിനെ അനുഗ്രഹിച്ച് അനുജ്ഞയും നൽകി ഭിക്ഷുക്കളോടൊപ്പം യാത്രയായി. അനന്തരം രാജർഷിയായ പരീക്ഷിത്ത് പ്രാണങ്ങളെ അടക്കി നിശ്ചലനായിരുന്ന് ബുദ്ധി കൊണ്ട് മനസ്സിനെ പ്രത്യേകാത്മാവിൽ ഉറപ്പിച്ച് പരമാത്മാവിനെ ധ്യാനിച്ചു. പരീക്ഷിത്ത് ഗംഗാതീരത്തിൽ പൂർവാഗ്രമായി വിരിച്ച ദർഭയിൽ ഉത്തരാഭിമുഖനായി നിസ്സംഗനും ഗതസന്ദേഹനുമായി യോഗനിഷ്ഠയിൽ ബ്രഹ്മഭൂതനായി വർത്തിച്ചു. അല്ലയോ വിപ്രരെ, ഋഷികുമാരനാൽ പ്രേരിതനായ തക്ഷകൻ പരീക്ഷിത്തിനെ ഹനിക്കാൻ വരും വഴിക്ക് കശ്യപനെ കണ്ടു. വിഷഹാരിയായ കശ്യപനെ ധനം നൽകി തൃപ്തിപ്പെടുത്തി തിരിച്ചയച്ച ശേഷം സ്വേച്ഛ പോലെ രൂപം ധരിക്കാൻ കഴിവുള്ള തക്ഷകൻ ദ്വിജരൂപം ധരിച്ച് രാജസമീപം ചെന്ന് തക്ഷകരൂപം പൂണ്ട് രാജാവിനെ കടിച്ചു. ബ്രഹ്മഭൂതനായ രാജർഷിയുടെ ദേഹം സകലരും കാൺകെ തക്ഷകന്റെ വിഷാഗ്നിയേറ്റ് ഭസ്മീഭൂതമായി. മണ്ണിലും വിണ്ണിലും ദിക്കെങ്ങും ഹാഹാകാരം മുഴങ്ങി. സുരന്മാരും അസുരന്മാരും നരന്മാരും വിസ്മിതരായി.
ദേവദുന്ദുഭികൾ മുഴങ്ങി. ഗന്ധർവന്മാരും അപ്സരസുകളും പാട്ടുപാടി. ദേവന്മാർ സാധുവാദം ചെയ്തുകൊണ്ട് പൂമഴ പൊഴിച്ചു. സർപ്പസത്രം. ഹരേ നാരായണ. സർപ്പസത്രം. സ്വപിതാവായ പരീക്ഷിത്തിനെ തക്ഷകൻ കടിച്ചു കൊന്നു എന്നു കേട്ട് കോപാക്രാന്തനായ ജനമേജയൻ ബ്രാഹ്മണരെ കൊണ്ട് സർപ്പസത്രം നടത്തിച്ച് സർപ്പങ്ങളെ ഹോമിച്ചു. സർപ്പസത്രത്തിൽ കാളുന്ന തീയിൽ വെന്തെരിയുന്ന വൻ പാമ്പുകളെ കണ്ട് പേടിപൂണ്ട തക്ഷകൻ ഇന്ദ്രനെ ശരണം പ്രാപിച്ചു. തീയിൽ വീഴുന്ന പാമ്പുകളുടെ കൂട്ടത്തിൽ തക്ഷകനെ കാണാഞ്ഞ് അധമനായ തക്ഷകൻ എന്തുകൊണ്ട് എരിയുന്നില്ല എന്ന് ഹോതാക്കളോട് ജനമേജയൻ ചോദിച്ചു. രാജേന്ദ്ര, തന്നെ ശരണമടഞ്ഞ അവനെ ഇന്ദ്രൻ രക്ഷിക്കുന്നു. ഇന്ദ്രൻ അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. അതിനാൽ അവൻ അഗ്നിയിൽ പതിക്കുന്നില്ല എന്ന ദ്വിജന്മാരുടെ വാക്കുകേട്ട് പരാക്രമിയായ ജനമേജയൻ എന്തുകൊണ്ട് ഇന്ദ്രനോടുകൂടി അവനെ അഗ്നിയിൽ വീഴിക്കുന്നില്ല എന്ന് ആ ഋത്വിക്കുകളോട് ചോദിച്ചു. അത് കേട്ട് ഹോതാക്കൾ, തക്ഷക, മരുത്തുക്കൾക്ക് അധിപനായ ഇന്ദ്രനോടൊപ്പം ശീഘ്രം നീ ഈ യാഗാഗ്നിയിൽ പതിക്കുക എന്ന് അഭിമന്ത്രിച്ച് ഇന്ദ്രനോടൊപ്പം തക്ഷകനെ ആഹ്വാനം ചെയ്തു. ഇപ്രകാരം ബ്രാഹ്മണർ ആഹ്വാനം ചെയ്തപ്പോൾ സ്ഥാനത്ത് നിന്നും വിമാനത്തോടും തക്ഷകനോടും കൂടി ഇളക്കപ്പെട്ട ഇന്ദ്രൻ സംഭ്രാന്ത ചിത്തനായി തീർന്നു. തക്ഷകനോടുകൂടി വിമാനത്തിൽ ആകാശത്തു നിന്നും ഇന്ദ്രൻ വീഴുന്നത് കണ്ട് അങ്കിരസിൻ്റെ പുത്രനായ ബൃഹസ്പതി ജനമേജയനോട് ഇപ്രകാരം പറഞ്ഞു: ഹേ രാജൻ, ഈ സർപ്പരാജനെ വധിക്കാൻ അങ്ങേക്ക് ആവില്ല. എന്തെന്നാൽ ഇവൻ അമൃതപാനം ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇവൻ അജരാമരനാകുന്നു. അപ്പോൾ ഓരോ പ്രാണിയുടെയും ജീവിതവും മരണവും സദ്ഗതിയും സ്വകർമ്മത്താൽ മാത്രമാണ് സംഭവിക്കുന്നത്. അതിനാലല്ലയോ രാജൻ, സുഖദുഃഖദാതാവായിട്ട് കർമ്മമല്ലാതെ മറ്റാരുമില്ല. പാമ്പ്, കള്ളൻ, തീയ്, ഇടിമിന്നൽ, വിശപ്പ്, ദാഹം, രോഗം മുതലായവയാൽ പ്രാണികൾ നശിക്കുന്നു. അത് ഓരോരുവൻ്റെയും പ്രാരബ്ധകർമാനുസരണം സംഭവിക്കുന്നതാണ്. അതിനാൽ ഹേ രാജൻ, ഈ ആഭിചാരയാഗം അവസാനിപ്പിച്ചാലും നിരപരാധരായ സർപ്പങ്ങൾ ദഹിപ്പിക്കപ്പെട്ടു. ആളുകൾ അവരുടെ കർമ്മഫലം അനുഭവിക്കുന്നു. സൂതൻ പറഞ്ഞു, ഇപ്രകാരം ബൃഹസ്പതിയുടെ വാക്കുകേട്ട് അദ്ദേഹത്തിൻ്റെ വാക്കിനെ ആദരിച്ച് അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് ജനമേജയൻ സർപ്പസത്രം അവസാനിപ്പിച്ചു. ബൃഹസ്പതിയെ പൂജിച്ചു. അജയ്യയും അനിർവചനീയയും ആയ യാതൊരു ശക്തിയാൽ മോഹിതരായിട്ട് വിഷ്ണുവിൻ്റെ തന്നെ അംശഭൂതരായ പ്രാണികൾ കാമക്രോധാദി ഗുണങ്ങൾക്കധീനരായിട്ട് പരപ്രാണികളെ ഹിംസിക്കുന്നുവോ അത് വിഷ്ണുവിൻ്റെ മഹാമായയത്രേ. ഈ പുരുഷൻ ആത്മാവല്ല, ഇവൻ കപടൻ എന്ന് സർവദാ ആർക്കു തോന്നുന്നുവോ അവനിൽ മായ പ്രവേശിക്കുന്നു. ആത്മചിന്ത കൊണ്ട് ആത്മാവിനെ അറിയാൻ ശ്രമിക്കുന്നവരിൽ, മായാധീനങ്ങളായ വിവിധ വിവാദങ്ങളില്ലാത്തവരിൽ, സങ്കല്പവികൽപാത്മകമായ മനസ്സുമില്ലാത്തവരിൽ മായയുടെ വിലാസം സാധിക്കുന്നില്ല. സൃജ്യമായ കർമ്മവും സൃഷ്ടിസാധനങ്ങളും അവയുടെ രണ്ടിൻ്റെയും ഫലമായ സുഖദുഃഖങ്ങളും സൃജ്യസ്രഷ്ടഫലങ്ങളോടുകൂടിയ അഹങ്കാരാത്മകനായ ജീവനും ഇല്ലാത്ത ബാധ്യത്തെയും ബാധകത്തെയും അതിക്രമിച്ച ആ തത്വമാണ് പരമാത്മാവ്. ആത്മാവിൽ അഹങ്കാരാദിവൃത്തികളെ നിരസിച്ച് ജ്ഞാനി സാനന്ദം വിഹരിക്കണം. ആത്മഭിന്നമായവയെ എല്ലാം വെടിയാൻ ആഗ്രഹിച്ച് അഹങ്കാരാദികളെ നേതി നേതി എന്ന് നിരസിച്ച് അന്യമായതിലൊന്നും സൗഹൃദമില്ലാതെ ധ്യാനാദികൾ കൊണ്ട് ഏകാഗ്രമായ ഇന്ദ്രിയങ്ങളോടെ ഹൃദയത്താൽ ആലിംഗനം ചെയ്ത് ആത്മരൂപേണ അനുഭവിക്കുന്ന അവസ്ഥയെ പരമമായ വൈഷ്ണവ പദം എന്ന് അനുഭവജ്ഞന്മാർ പറയുന്നു. ദേഹാദികളിൽ അഹമെന്നും ഗേഹാദികളിൽ മമ എന്നും ഉള്ള അഭിമാനദോഷം ഇല്ലാത്തവർ ഈ പരമമായ വിഷ്ണുപദം പ്രാപിക്കുന്നു. അന്യരുടെ നിന്ദനങ്ങളെ സഹിക്കുക, ആരെയും നിന്ദിക്കരുത്, ദേഹാഭിമാനം കൊണ്ട് ആരുമായി വൈരം തോന്നരുത്. യാതൊരുവൻ്റെ പാദകമലത്തെ ധ്യാനിക്കുകയാൽ ഈ ഭാഗവത സംഹിതയെ ഞാൻ അധ്യയനം ചെയ്തുവോ, സൂക്ഷ്മബുദ്ധിയും ജ്ഞാനാദി ഷഡ്ഗുണപരിപൂർണനുമായ ആ വ്യാസമഹർഷിക്കായിക്കൊണ്ട് നമസ്കാരം. ഹരേ. വേദ വിഭജനം. ശൗനകൻ പറഞ്ഞു, സൗമ്യ, വ്യാസശിഷ്യരും വേദാചാര്യന്മാരുമായ പൈലാദി മഹാത്മാക്കൾ വേദത്തെ എത്രയായിട്ട് വിഭജിച്ചു എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരിക. സൂതൻ പറഞ്ഞു, അല്ലയോ മഹർഷേ, ധ്യാനനിഷ്ഠനും പരമേഷ്ഠിയുമായ ബ്രഹ്മാവിൻ്റെ ഹൃദയാകാശത്തിൽ നിന്നും നാദമുണ്ടായി. കർണപുടങ്ങൾ അടച്ച് ശ്രോത്രവൃത്തികളെ നിരോധിച്ചാൽ ആ നാദം നമുക്കും കേൾക്കാം. ആ നാദത്തെ ഉപാസിക്കുന്നത് കൊണ്ട് യോഗികൾ ആധിഭൗതികവും ആധ്യാത്മികവും ആധിദൈവികവുമായ മനോമാലിന്യങ്ങളെ എല്ലാം നശിപ്പിച്ച് പുനരാവൃത്തിരഹിതമായ കൈവല്യത്തെ പ്രാപിക്കുന്നു. ആ നാദത്തിൽ നിന്നും അകാര ഉകാര മകാരങ്ങളെന്ന മൂന്ന് മാത്രകളോടുകൂടിയ ഓങ്കാരം ഉണ്ടായി. അവ്യക്തമായ ബ്രഹ്മത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതും സ്വയം പ്രകാശിക്കുന്നതുമായ അത് പരബ്രഹ്മത്തിൻ്റെ ജ്ഞാപകവാചകമാകുന്നു. ഇന്ദ്രിയവർഗത്തിൻ്റെ സഹായമില്ലാതെ തന്നെ ഈ ഓങ്കാരത്തെ ശ്രവിക്കുന്നവനാണ് പരമാത്മാവ്. ജീവന് ഇന്ദ്രിയങ്ങളിൽ കൂടിയേ ജ്ഞാനം ലഭിക്കുന്നുള്ളൂ. ഉറക്കത്തിൽ ശ്രോത്രവ്യാപാരമില്ലെങ്കിലും വിളിച്ചാൽ ജീവൻ ഉണരുന്നുണ്ടല്ലോ. ശ്രോത്രം സുപ്തമായിരിക്കെ ആ വിളി കേൾക്കുന്നത് പരമാത്മാവാണ്. ഹൃദയാകാശത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രണവത്തിൽ നിന്നാണ് ശബ്ദബ്രഹ്മം ഉത്ഭവിക്കുന്നത്. പ്രണവത്തിൻ്റെ ആശ്രയവും പരമാത്മാവുമായ ബ്രഹ്മത്തെ സാക്ഷാത്തായി ബോധിപ്പിക്കുന്ന വാചകവും സർവമന്ത്രങ്ങളുടെയും സൂക്ഷ്മരൂപവും വേദങ്ങളുടെ ബീജവും സനാതനവുമാകുന്നു ഈ ഓങ്കാരം. അല്ലയോ മഹർഷേ, ആ ഓങ്കാരത്തിന് ആ ഉ മ എന്നു വർണ്ണങ്ങളുണ്ട്. ആ വർണ്ണങ്ങൾ സത്വരജസ്തമസ്സുകളെന്ന ത്രിഗുണങ്ങൾക്കും ഋഗ്യജുസാമങ്ങളെന്ന വേദത്രയത്തിനും ഭൂലോകം ഭൂവർലോകം സ്വർലോകം എന്നിവയ്ക്കും ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെന്ന വൃത്തികൾക്കും ആശ്രയമാകുന്നു. അവയിൽ നിന്നും ബ്രഹ്മദേവൻ യ, ര, ല, വ എന്നീ അന്തസ്ഥങ്ങൾ, ശ, ഷ, സ, ഹ എന്ന ഊഷ്മാക്കൾ, അകാരാദി സ്വരങ്ങൾ, കകാരാദി സ്പർശങ്ങൾ, ഹ്രസ്വം ദീർഘം പ്ലുതം എന്ന മാത്രാഭേദങ്ങൾ ഇവ ഉൾപ്പെടുന്ന അക്ഷരസമുദായത്തെ സൃഷ്ടിച്ചു. ആ അക്ഷരസമുദായത്താൽ ബ്രഹ്മാവ് അധ്വര്യു തുടങ്ങിയ 4 ഋത്വിക്കുകൾ അനുഷ്ഠിക്കേണ്ടവയാകയാൽ ചാതുർഹോത്രം എന്നു പറയപ്പെടുന്ന കർമ്മങ്ങളെ ഉപദേശിക്കുന്നതിനായി പ്രണവത്തോടും വ്യാഹൃതികളോടും കൂടി ചതുർമുഖങ്ങളാൽ ചതുർവേദങ്ങൾ തീർത്തു. ബ്രഹ്മാവ് അവയെ ബ്രഹ്മർഷികളും വേദോച്ചാരണ കുശലന്മാരും സ്വപുത്രന്മാരുമായ മരീചിയാദികൾക്ക് നൽകി. ധർമ്മോപദേഷ്ടാക്കളായ അവർ അവയെ അവരുടെ പുത്രന്മാരെ പഠിപ്പിച്ചു. ധൃതവ്രതരായ ആ ശിഷ്യരാൽ പരമ്പരയാ വേദങ്ങൾ ചതുര്യുഗങ്ങളിലും പ്രചാരം നേടി. ദ്വാപരാന്തത്തിൽ അവ മഹർഷിമാരാൽ വിഭജിക്കപ്പെട്ടു. കാലഗതിയിൽ ജനങ്ങൾ അല്പായുസ്സുകളും ക്ഷീണസത്വരും ദുർമതികളുമായി എന്നു കണ്ട് ഹൃദയാന്തർഗതനായ ശ്രീഭഗവാന്റെ പ്രേരണയാൽ ബ്രഹ്മർഷികൾ വേദങ്ങളെ വിഭജിക്കുകയാണ് ഉണ്ടായത്. അല്ലയോ മഹർഷേ, ഈ വൈവസ്വതമന്വന്തരത്തിലും ലോകമംഗളകാംക്ഷിയായ ശ്രീഭഗവാൻ ധർമ്മപരിപാലനത്തിനായി ബ്രഹ്മരുദ്രാദിലോകപാലന്മാരാൽ പ്രാർത്ഥിതനാകയാൽ പരാശര മഹർഷിയിൽ നിന്നും സത്യവതിയിൽ അംശാംശകലയാൽ അവതരിച്ച് വേദത്തെ നാലായി വിഭജിച്ചു. ഋഗാദി മന്ത്രരാശിയിൽ നിന്നും വിവിധ രത്നങ്ങളടങ്ങിയ രാശിയിൽ നിന്ന് ഓരോ ഇനത്തിൽപ്പെട്ടവയെ വേർതിരിക്കും പോലെ പ്രകരണക്രമത്തിൽ മന്ത്രങ്ങളെ ഉദ്ധരിച്ച് ഋക്ക്, യജുസ്, സാമം, അഥർവം എന്ന് 4 സംഹിതകളാക്കി തീർത്തു. സർവജ്ഞനായ വ്യാസൻ 4 ശിഷ്യന്മാരെ വിളിച്ച് ഓരോരുവനെ ഓരോന്ന് പഠിപ്പിച്ചു. ഋക്കുകളുടെ സമാഹാരമായതിനാൽ ബഹുരുചം എന്നു പേരായ ആദ്യത്തെ സംഹിതയെ പൈലൻ എന്ന ശിഷ്യനും ഏറ്റവും ചേർത്തുച്ചരിക്കേണ്ടതാകയാൽ നിഗതം എന്ന പേരുള്ള യജുസ് സമുദായത്തെ വൈശമ്പായനൻ എന്ന ശിഷ്യനും നൽകി. ഗാനം ചെയ്യപ്പെടുന്ന ഛന്ദസ്സുകളാകയാൽ ഛന്ദോഗം എന്ന് പറയപ്പെടുന്ന സാമസംഹിതയെ ജൈമിനിയെയും അഥർവാംഗിരസ് എന്ന സംഹിതയെ സുമന്തു എന്ന ശിഷ്യനെയും പഠിപ്പിച്ചു. പൈലമുനി സ്വസംഹിതയായ ഋഗ്വേദത്തെ രണ്ടായി വിഭജിച്ച് ഇന്ദ്രപ്രമിതി, ബാഷ്കളൻ എന്നീ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു. ബാഷ്കളൻ സ്വസംഹിതയെ നാലായി വിഭജിച്ച് ബോധ്യൻ, യാജ്ഞവൽക്യൻ, പരാശരൻ, അഗ്നിമിത്രൻ എന്നിവർക്ക് കൊടുത്തു. അല്ലയോ ശൗനക മഹർഷേ, ഇന്ദ്രപ്രമിതി ബുദ്ധിമാനും സ്വപുത്രനുമായ മാണ്ഡൂകേയന് ഉപദേശിച്ചു. മാണ്ഡൂകേയ ശിഷ്യനായ ദേവമിത്രനിൽ നിന്നും ആയത് സൗഭരി മുതലായ തദീയ ശിഷ്യന്മാർ ഗ്രഹിച്ചു. മാണ്ഡൂകേയ പുത്രനായ ശാകല്യൻ സ്വസംഹിതയെ അഞ്ചായി വിഭജിച്ച് വാത്സ്യൻ, മുദ്ഗലൻ, ശാലീയൻ, ഗോഖല്യൻ, ശിശിരൻ എന്നീ 5 ശിഷ്യന്മാർക്ക് നൽകി. ശാകല്യ ശിഷ്യനായ ജാതൂകർണ്യൻ എന്ന മുനി സ്വസംഹിതയെ മൂന്നായി ഭാഗിച്ചു. വൈദിക പദാർത്ഥ വ്യാഖ്യാന രൂപമായ നിരുക്തം നിർമ്മിച്ചു. അവയെ ബലാകൻ, പൈജൻ, വൈതാളകൻ, വിരജൻ എന്നിവരെ പഠിപ്പിച്ചു. മുൻപറഞ്ഞ ബാഷ്കളന്റെ പുത്രനായ ബാഷ്കളി എല്ലാ ശാഖകളിൽ നിന്നും ഉദ്ധരിച്ച് ബാലഖില്യ എന്നു പേരായി ഒരു സംഹിത ഉണ്ടാക്കി. അതിനെ ബാലായനി, ഭജ്യൻ, കാസാരൻ എന്നിവർക്ക് കൊടുത്തു. അനേകം ഋക്കുകളോടുകൂടിയ ഈ സംഹിതകളെ ഈ ബ്രഹ്മർഷികൾ അധ്യയനം ചെയ്തു പോന്നു. ഈ ഛന്ദോ വിഭാഗത്തെ ശ്രവിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും വിമുക്തരായിത്തീരും. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.